പിള്ളേരെ, നമുക്കിതാ ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ചെയ്താലോ? 7 raise to 5 into 3 raise to 5 into 11 raise to 5. Okay, ഈ ഗുണനഫലത്തിന്റെ ഒറ്റയുടെ സ്ഥാനത്ത് അക്കം ഏതെന്നാണ് ചോദ്യം. അതായത് ഇത് മൂന്നും കൂടെ ഗുണിക്കുന്ന സമയത്ത് ഒറ്റയുടെ സ്ഥാനത്ത് അക്കം ഏത് കിട്ടുമെന്നാണ് ചോദ്യം. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ചെയ്യാം. ആദ്യം നമ്മൾ 7 ഇൻറ്റു 3 ഇൻറ്റു 11, അതായത് അത് മൂന്നും വെളിയിലെടുത്തിട്ട് ഹോൾ റൈസ് ടു 5 എന്ന് കൊടുക്കണം. മനസ്സിലായോ? 7 into 3 into 11 whole raise to 5 എന്ന് കൊടുക്കണം. എന്നിട്ട് നമ്മൾ 7 ഇൻറ്റു 3 ഇൻറ്റു 11 ചെയ്യണം. 7 ഇൻറ്റു 3 ഇൻറ്റു 11 ചെയ്യാൻ വളരെ എളുപ്പമാണ്. 7 ഇൻറ്റു 3 എത്രയാണ്? 7 ഇൻറ്റു 3 എത്രയാണ്? 21 അല്ലേ? 21 ഇൻറ്റു 11 ചെയ്യണം. 21 ഇൻറ്റു 11 ചെയ്യാനായിട്ട് ആദ്യം 21 ഇൻറ്റു 10 ചെയ്യുക. 21 ഇൻറ്റു 10 ചെയ്യുമ്പോൾ എത്ര കിട്ടും പിള്ളേരെ? 210 കിട്ടത്തില്ലേ? 210. ആ 210-നോട് ഒരു 21 കൂട്ടിക്കഴിഞ്ഞാൽ എന്തായി? 21 കൂട്ടിക്കഴിഞ്ഞാൽ 21 ഇൻറ്റു 11 ആയി. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അപ്പൊ 231 കിട്ടും. 231 ഹോൾ റൈസ് ടു 5 എന്ന് കിട്ടും. ഓക്കെ, 231 ഹോൾ റൈസ് ടു 5. അതിൽ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം കണ്ടുപിടിക്കാനായിട്ട് വളരെ എളുപ്പമാണ്. കാരണം അവസാനത്തെ സംഖ്യ ഒന്നായതുകൊണ്ട് ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഏതേ വരത്തുള്ളൂ? ഒന്നേ വരത്തുള്ളൂ. കാരണം നമ്മളിങ്ങനെ ഗുണിക്കുന്ന സമയത്ത് 1 ഇൻറ്റു 1 ഇൻറ്റു 1 ഇൻറ്റു വരുന്നത് കൊണ്ട് എന്ത് ചെയ്യും? ഉറപ്പായിട്ടും ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഒന്നായിരിക്കും. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക.